അപ്പോൾ നമ്മളൊരു ആത്മസുഹൃത്തുണ്ട്, അവന് എത്ര ചോദിച്ചിട്ട് അവന് എവിടെയെന്നു പറഞ്ഞു തരുന്നില്ല. ഒരുപാട് പ്രാവശ്യം പല കോളത്തിൽ നമ്മൾ പല ആളുകളും വിളിപ്പിച്ച് നോക്കി, അവൻ പറഞ്ഞില്ല. അവസാനം അവനെ കിട്ടി, അവന്റെ സ്പോട്ട് നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവന്റെ സ്പോട്ടിലേക്ക് പോണ കാഴ്ച കേട്ടോ. ഇത് സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ്. ജിദ്ദയിൽ നിന്ന് നമ്മുടെ ഹയ്യൽ മുന്തസാത്ത് വഴി നമ്മൾ എക്സ്പ്രസ് കയറിയിട്ട് വേണം തെരി ജിസാൻ വഴിയിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിലൂടെ വലിയ ലൈൻ, അതായത് KV വലിയ ലൈന്, കറണ്ട് ലൈന് പോകണം കേട്ടോ. അതിന് നേരെ മുമ്പിൽ ഇത് നമ്മുടെ റോഡാണ് പോകണം. റോഡല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ NH 66-ന്റെ വയഡക്റ്റ് പാലല്ല, അതായത് ട്രെയിനിന്റെ കേട്ടോ. അതായത് ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന ട്രെയിൻ ഇതിന് ഈ പാലത്തിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് പോകണം കേട്ടോ. അതായത് പിന്നെ ഹയ്യൽ മുന്തസാത്ത് വഴി നമ്മുടെ ഹറാസാത്ത് വഴി നേരെ മക്കയിലേക്ക് കടക്കുന്ന ബ്രിഡ്ജിന്റെ മുകളിലൂടെയാണ് പോകുന്നത്. അതാണ് നമ്മളെ നാട്ടിൽ പറഞ്ഞ ആ വൈഡക്റ്റ് എന്ന് പറയുന്നത്. വൈഡക്റ്റ് അല്ല കേട്ടോ. ഇവിടെ എന്താ മുന്നിലെന്തോ ട്രാഫിക് എന്തോ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ എക്സ്പ്രസ്സിൽ എത്തിയിട്ടുണ്ട്. അതിനിവിടെ വലിയൊരു കുബിരി ഇറങ്ങാൻ, അതായത് പാലം ഇറങ്ങാനുണ്ട്. നേരെ അപ്പുറത്ത് ജിസാൻ, നേരെ ജിദ്ദ റൂട്ട്, നമ്മൾ ജിസാൻ റൂട്ടിൽ വന്നിട്ട് ജിദ്ദ റൂട്ടിലേക്ക് ഇറങ്ങുന്ന പാലട്ടോ മാഷാ അല്ലാ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ഫോളോ ചെയ്യാൻ മറക്കാണ്ട്. ഒരുപാട് പ്രാവശ്യം അവനോട് ചോദിച്ചു എവിടെ പറഞ്ഞു ഇവിടെ സുഹൃത്ത്, നമ്മൾ ആത്മസുഹൃത്താണ്, ഒറ്റ ചങ്കാണ്. പക്ഷേ എന്തോ ഒരു വിഷയത്തിൽ ഓനോ നമ്പർ പറഞ്ഞില്ല, ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞില്ല. അവസാനം കിട്ടി അവന്റെ സ്പോട്ട്. നമുക്കറിയാം, നമ്മൾ ജിദ്ദയിൽ ഏകദേശം സ്ഥലമൊക്കെ മാറുന്നതാണ്. അതുകൊണ്ട് ആ സ്പോട്ട് കിട്ടി. അവൻ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ കിട്ടിയിട്ടുണ്ട്, പോയി നോക്കട്ടെ. അപ്പോൾ ഇനി ഇവിടുന്നാണ്ടുള്ള വീഡിയോ ഞാൻ അവനെ കാണിക്കില്ല. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ മക്കളെ. അവനെ ജസ്റ്റ് കാണുക, കണ്ടുമുട്ടുക, നല്ലൊരു കുത്ത് കുടിക്കുക പോരുക മാത്രം. നമ്മൾ ഒറ്റ സുഹൃത്താണ്. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുഹമ്മദ് സൽമാനെ കിടക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ജിദ്ദയിൽ പിന്നെ തഹലിയമയിലാട്ടോ, അത് തഹലിയമയിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ നമ്മളെ സുഹൃത്തിനെ കാണുക പോരുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ മേലെ കാണാം. ബൈ, മസ്സലാമ.